മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി ദിനാചരണം ശ്രദ്ധേയമായി. വെല്ലുവിളികളെ അതിജീവിച്ച് വിവിധ മേഖലകളിൽ മികവ് തെളിയിക്കുന്ന കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭിന്നശേഷി കുട്ടികൾക്ക് കരുതലും കരുത്തും പകർന്നുകൊണ്ടാണ് ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചത്. വെല്ലുവിളികളെ അതിജീവിച്ച് വിവിധ മേഖലകളിൽ മികവ് തെളിയിക്കുന്ന കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. School principal Reverend Father P O Paulose ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി ഒരു കുറവല്ലെന്നും മറിച്ച് വ്യത്യസ്ത കഴിവുകളുടെ ഒരു രൂപമാണെന്ന് സമൂഹം തിരിച്ചറിയണമെന്നും സ്വീകരിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹയർ സെക്കൻഡറി വിഭാഗം മലയാളം അധ്യാപകനും നാടൻപാട്ട് കലാകാരനുമായ സനീഷ് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. ഓരോ കുട്ടിക്കും അവരവരുടെ താളത്തിൽ വളരാനും മുന്നേറാനും അവസരം നൽകേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്നേഹവും പ്രോത്സാഹനവും ലഭിക്കുമ്പോൾ ഭിന്നശേഷി കുട്ടികൾ കൈവരിക്കുന്ന നേട്ടങ്ങൾ മറ്റു വിദ്യാർത്ഥികൾക്ക് പ്രചോദനമാകാറുണ്ടെന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് പറഞ്ഞു. ഭിന്നശേഷി വിഭാഗത്തിലുള്ള അധ്യാപകരായ അഖില, ആര്യ എ പി, ഓഫീസ് സ്റ്റാഫ് ജിതേഷ് തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഭിന്നശേഷി സൗഹൃദ സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി ബിഗ് ക്യാൻവാസിൽ ഒപ്പുശേഖരണ പരിപാടിയും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. ഇൻക്ലൂസീവ് കായികോത്സവ സെലക്ഷൻ ക്യാമ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും ഭിന്നശേഷി ദിനാചരണത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്ത് വിജയികളായവരെയും ചടങ്ങിൽ പ്രത്യേക സമ്മാനം നൽകി ആദരിച്ചു. കുമാരി അമൃത പ്രദീപ് നന്ദി രേഖപ്പെടുത്തി. സ്കൂൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സിമി പോളിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. News desk, K C V News.